Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുള്ളത് ഇടിമിഴിക്കൽ സ്പിന്നിങ് മിൽ ഭാഗത്താട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ദാ ആറ് വരി പാതയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ആറ് വരി പാതയുടെ ഫിനിഷിംഗ് വർക്ക് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പം സ്പിന്നിങ് മില്ലിക്ക് പോകുന്ന ആ ഭാഗത്ത് മണ്ണെടുത്ത് താഴ്ത്തി ആ സോയിൽ ലൈനിങ് ഒക്കെ ചെയ്ത് അവിടെയൊക്കെ ബലപ്പെടുത്തി നല്ല ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ സ്പിന്നിങ് മില്ലിൽ ഒരു ഓവർപാസ്സാണ് കൊടുത്തത്. സ്പിന്നിങ് മിൽ കഴിഞ്ഞ് കാക്കഞ്ചേരിക്ക് പോകുന്ന ഭാഗങ്ങളിലാണ് ഇപ്പോൾ കൂടുതൽ വർക്കുകൾ നടക്കുന്നത്. ഈ ഭാഗത്തുള്ള വർക്കുകളൊക്കെ ഏകദേശം ഫിനിഷിങ് ഘട്ടത്തിലാണ്. ഇവിടെ ഇനി സെൻറ്ററിൽ ആ ഡിവൈഡറുകളൊക്കെ വെക്കാനുള്ളൂ. ഓവർപാസിൻ്റെ ആ ഭാഗം കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു വലിയ വർക്ക് തന്നെയാണ് ഉള്ളത്. കാരണം ലെഫ്റ്റ് സൈഡിൽ വലിയൊരു കൊക്കായിരുന്നല്ലോ, ആ കൊക്കൊക്കെ മണ്ണിട്ട് നികത്തി ആ ബ്ലോക്കട്ടകളൊക്കെ വെച്ച് ഉയർത്തി കൊണ്ടുവന്ന് ഇപ്പം അവിടെ സർവീസ് റോഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് റോഡിൽ കൂടിയാണ് അവിടെ വാഹനങ്ങൾ പോകുന്നത്. ഇവിടെയും രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. രാമനാട്ടുകര കഴിഞ്ഞാൽ രാമനാട്ടുകരയിൽ നിന്ന് ഇപ്പം ചളാരി വരെ പോകുന്ന ഭാഗങ്ങൾ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അപ്പോൾ ഹൈവേയുടെ വർക്കുകൾ അതിവേഗം ഈ ഭാഗത്തൊക്കെ പുരോഗമിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇനി ആണ് വർക്ക് കൂടുതൽ ഉള്ളത്. ഇവിടുന്ന് കുറച്ച് മണ്ണൊക്കെ എടുത്ത് ഒഴിവാക്കാനുണ്ട്. റൈറ്റ് സൈഡിലാണ് പഴയ സ്പിന്നിങ് മിൽ കമ്പനി. ആ കമ്പനീൻ്റെ മുൻഭാഗം അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ഇപ്പോൾ. അവിടെയൊക്കെ അവരെ ആ പ്രൈവറ്റ് കമ്പനി തന്നെ ഒരു സ്വന്തമായിട്ട് വലിയൊരു മതിലൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടിയാണ് സർവീസ് റോഡ്, അതിൻ്റെ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ ഇനി ഈ ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡ് പോയി പോകുന്ന ഭാഗം നോക്കി നിങ്ങൾ, ഇവിടെ നമ്മൾക്ക് നോക്കിയാൽ കാണാത്തത്ര താഴ്ചയിലുള്ള ഒരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്ത് കൂടിയാണ് ഇപ്പോൾ ഈ സർവീസ് റോഡ് കടന്നു പോകുന്നത്. ഇത്ര ഹൈറ്റിൽ ഇവിടെ മണ്ണെടുത്ത് ഒഴിവാക്കാനുള്ളതാട്ടോ റൈറ്റ് സൈഡിൽ. അതായത് ഇടിമിഴിക്കൽ മുതൽ കാക്കഞ്ചേരി വരെയുള്ള ഭാഗങ്ങൾ നല്ല കയറ്റും ഇറക്കമുള്ള സ്ഥലമായിരുന്നു. അതൊക്കെ താഴ്ത്തി കൊണ്ടുവന്ന് ഒരു ലെവലിലാക്കിയിട്ടാണ്, ഒരൊറ്റ അലൈൻമെൻറ്റിലാണ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കാക്കഞ്ചേരിയിൽ താഴ് താഴ്ന്ന അതേ ലെവലിലേക്ക് ഇവിടെയും ഇനി താഴ്ത്തി കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ഇവിടെ ആയിരുന്നു ആ ചന്ത ഒക്കെ നടന്ന സ്ഥലം. അവിടെ ഇതിൻ്റെ കീപ്പോട്ട് ഇറങ്ങിയിട്ട് ഇപ്പം ഇനിയിപ്പം അങ്ങോട്ട് കീപ്പോട്ട് ഇറങ്ങാനുള്ള, താഴോട്ട് ഇറങ്ങാനുള്ള വഴി അവിടെ കാണുന്നില്ല. അപ്പം ഇനി ചന്ത ഇവിടുന്ന് മാറ്റോ ഇല്ലയെന്ന് അറിയില്ല കേട്ടോ. ഏതായാലും ആ ചന്ത നടന്ന സ്ഥലത്ത് കൂടെയാണ് ഇപ്പോൾ പുതിയ അലൈൻമെൻറ്റ് പോകുന്നത്. ആ പുതിയ അലൈൻമെൻറ്റിന് വേണ്ടി മണ്ണിട്ട് ഉയർത്തിയ ഭാഗങ്ങളാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു പെട്രോൾ പമ്പുണ്ട്, ബി പി സി എല്ലിൻ്റെ. ആ ബി പി ആ പമ്പിനോട് ചേർന്ന ചേർന്നാണ് ഈ സർവീസ് റോഡ് പോയത്. ഇവിടുന്ന് അങ്ങോട്ട് ഇടിമീക്കലേ ആ ഭാഗത്ത് ഇവിടെ ഒരു എസ് വളവായിരുന്നു. ആ വളവ് ഒഴിവായി. ഇനി ഒറ്റ അലൈൻമെൻറ്റ് നേരെ ആ വളവും കയറ്റും ഒക്കെ ഒഴിവാക്കിയിട്ട് നേരെയാണ് ഇനി വണ്ടി പോകുന്നത് കേട്ടോ. ഇവിടെ ആ മണ്ണൊക്കെ എടുത്ത് താഴ്ത്തി ഒരു ഭാഗമൊക്കെ അതിൻ്റെ ആ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മാർക്ക് ചെയ്ത ഈ ഭാഗമൊക്കെ ഇനി സർവീസ് റോഡിനായിട്ട് പോകാനുള്ളതാണ്. താഴെ ആണ് ഹൈവേ ആറ് വരിപ്പാത കടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് ഒഴിവാക്കുകയാണ്. കാക്കഞ്ചേരിയാണ് നല്ലൊരു വർക്ക് ഇവർക്ക് വന്നു കേട്ടോ. കാരണം ഒരുപാട് ഹൈറ്റിൽ മണ്ണെടുത്ത് താഴ്ത്തേണ്ട ഒരു ആവശ്യം ഇവർക്ക് ഇവിടെ വന്നു. അതേമാതിരി ഇവിടെ ഒരു ഓവർപാസ് കൊടുക്കേണ്ടി വന്നു. പള്ളിക്കവസ റോഡിന് കണക്കായിട്ട് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. ഓവർപാസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടി വാഹനങ്ങളൊക്കെ ഇപ്പം കടന്നു പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല താഴ്ചയിലാണ് ഈ ഭാഗത്തൊക്കെ. ഈ താഴ്ച അങ്ങനെ പോയിട്ട് സ്പിന്നിങ് മില്ല്, അതേമാതിരി ഇടിമീക്കൽ ഇടിമീക്കൽ ഓവർപാസ് ആണല്ലോ, ആ ഉയർന്ന് വന്ന ഭാഗം ഈ ലെവലിലേക്ക്, അതായത് പരമാവധി റോഡിൻ്റെ കയറ്റം കുറച്ചിട്ടാണ് റോഡ് പോകുന്നത്. നമ്മൾ ഈ സർവീസ് റോഡിൽ കൂടി കാക്കഞ്ചേരി ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. റൈറ്റ് സൈഡിൽ മലബാർ ഗോൾഡ്, അതിൻ്റെ മുന്നിലായിട്ട് പള്ളിക്ക ബസാർ റോഡ് പോകുന്ന ആ ഭാഗത്താണ് ഈ ഓവർപാസ് കൊടുത്തത്. നല്ല വീതിയുണ്ട് കേട്ടോ ഈ ഓവർപാസ്. ആ ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾക്കൊക്കെ സുഖമായിട്ട് തുറന്ന് കൊടുക്കാൻ തുറന്ന് കൊടുത്ത് വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്. ഈ ഹൈവേ പോയ താഴ്ച നോക്കി ഇവിടെ നോക്കിയാൽ കാണാം. നമ്മൾ വണ്ടിയിലിരുന്ന് ഒരാൾ മൊബൈലെടുത്ത് നോക്കി ചെയ്തിട്ട് താഴേക്ക് കാണുന്നില്ല. അത്രയും ഹൈറ്റിലാണ് താഴെ ഹൈ ഈ ഹൈവേ കടന്നു പോകുന്നത്.
ഇവിടെയൊക്കെ ടാറിങ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർക്ക് ഭാഗത്തുള്ള വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ പൈങ്ങോട്ടൂർ ഭാഗം അവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു, അവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരികയാണ്. അതായത് സ്പിന്നിങ് മില്ലിൻ്റെ അണ്ടർ പാസിന് ലെവലായിട്ട് ഈ പൈങ്ങോട്ടൂർ ഭാഗം മണ്ണിട്ട് ഉയർത്തി വരികയാണ്. അപ്പോൾ ആ ലെവലിലേക്ക് റോഡായിട്ട് പോവാട്ടോ. അപ്പോൾ താഴെ അതാ മണ്ണിട്ടിട്ട് ഉയർത്തി കൊണ്ട് വന്ന് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഈ സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. എൻ എച്ച് അറുപത്തിയാറ് ഈ ദേശീയപാത രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി വർക്കുകൾ ഫിനിഷാവുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു കൊല്ലം കൊണ്ട് തന്നെ ഈ റോഡിൽ കൂടി, ഈ ആറ് വരി പാതയിൽ കൂടി വാഹനങ്ങൾ പോകാമെന്നാണ് ഇതിൻ്റെ ബന്ധപ്പെട്ടവരൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം അതിവേഗത്തിലാണ് ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നത്. അടുത്ത മാസം ഏപ്രിലിൽ ഏകദേശം പതിനേഴിന് കോഴിക്കോട് ബൈപ്പാസിൻ്റെ ഒരു പതിനേഴ് കിലോമീറ്റർ ഭാഗം തുറന്ന് കൊടുക്കുന്നുണ്ടെന്നുള്ള ഒരു വിവരം പേപ്പറിൽ നിന്നൊക്കെ വായിക്കാൻ സാധിച്ചു. അതിവേഗം ആ ഭാഗത്തും അതിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കോഹിനൂർ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയും ഒരു ഓവർപാസാണ് കൊടുത്തത്. ഹൈവേക്ക് വേണ്ടിയിട്ട് പതിനഞ്ച് ഹെക്ടർ സ്ഥലം ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ ഭാഗമായിട്ട് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ ഭാഗമായിട്ടോ, അതിൽ കൂടിയാണ് ഈ റോഡിൻ്റെ അലൈൻമെൻറ്റ് പോയത്. ഇവിടെയൊക്കെ ഏകദേശം അതിൻ്റെ പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. യൂണിവേഴ്സിറ്റിക്ക് എത്തുന്നതിന് മുന്നേ ചെട്ടിയാർമാട്, ഈ ചെട്ടിയാർമാട് ഒരു ഓവർപാസാണ് കൊടുത്തത്. അതായത് ഒലിപ്രം റോഡ് വന്ന് ചേർന്ന ആ ഭാഗം അവിടെ ഒരു ഓവർപാസ് കൊടുത്തത് വാഹനങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇനി അതിൻ്റെ ഫിനിഷിംഗ് വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. മണ്ണ് എടുത്ത് നല്ല താഴ്ത്തി ഈ ഭാഗങ്ങളൊക്കെ ഈ ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ടാറിങ് പ്രവൃത്തിയാണ് ഇനി അടുത്തത് ഈ ഭാഗത്ത് വരാനുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഇപ്പം നേരെ യൂണിവേഴ്സിറ്റി ആ പിന്നെ ഇത് കാണാട്ടോ, യൂണിവേഴ്സിറ്റിയിലെ ഓവർപാസ് കാണാം. കാരണം ഇവിടെ ഒരു വലിയ ഒരു എസ് വളവായിരുന്നല്ലോ, ആ എസ് വളവൊക്കെ ഇപ്പോൾ നിവർന്ന് റോഡ് ലെവൽ ചെയ്തിട്ടാണ് പോയത്. ഇപ്പോൾ സർവീസ് റോഡിൽ കൂടിയാണ് ഈ രണ്ട് ഭാഗത്തൊക്കെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഏകദേശമൊക്കെ ഒരു ഫിനിഷിങ് ഘട്ടത്തിലേക്കാണ് ഈ ഭാഗങ്ങളൊക്കെ കേട്ടോ റോഡ് പോകുന്നത്. തേഞ്ഞിപ്പലം പോലീസ് സ്റ്റേഷൻ നിൽക്കുന്ന ആ ഭാഗം അവിടുന്ന് അങ്ങനെ ഒരു എസ് വളവായിരുന്നു. വലിയൊരു വള ഒരു ഒരു അപകടം പിടിച്ച ആ ഒരു വളവ്. ആ വളവ് നിവർന്ന് ഇവിടെ റോഡ് നേരെ പോകുന്നു. ഇവിടെയൊക്കെ നല്ല താഴ്ചയുള്ള സ്ഥലമായിരുന്നു. ആ താഴ്ചയുള്ള സ്ഥലമൊക്കെയാണ് ഇപ്പോൾ ഈ മണ്ണിട്ടിട്ട് ഉയർത്തി കൊണ്ടുവന്നിട്ട് അടിപൊളി വർക്കാട്ടോ ഈ ഭാഗത്തൊക്കെ നടന്നത്. ഇവിടെ വരുമ്പോഴൊക്കെ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് ഈ ഭാഗത്തൊക്കെ വന്നത്. നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇവിടെയൊക്കെ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ളത്. എങ്ങനെയാണ് ഈ റോഡ് ഇതിലെ പോകുമെന്നുള്ളതൊക്കെ നമ്മളിതിൻ്റെ തുടക്കത്തിൽ നമ്മളിങ്ങനെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. ഇത്രയും താഴ്ന്ന സ്ഥലമൊക്കെ എങ്ങനെയാണ് ഇത് ഇവർ നികത്തി കൊണ്ടുവരിക എന്നുള്ളതൊക്കെ. അതൊക്കെ ലെവൽ ചെയ്ത് മണ്ണിട്ട് നികത്തി കൊണ്ടുവന്നിട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്തിയാറ് ബോംബെയിലെ പനവേലിൽ നിന്ന് തുടങ്ങി തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ അവസാനിക്കുന്ന ആയിരത്തി അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റോഡ് കേരളത്തിലാണ് ഇനി ഇതിൻ്റെ ആറ് വരി പാതയുടെ വർക്കുകൾ ബാക്കിയുള്ളത്. അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ഒരു കൊല്ലം കൊണ്ട് തീരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ദേശീയപാത എൻ എച്ച് അറുപത്താറ് എല്ലാ സംസ്ഥാനങ്ങളിലും ഏകദേശം ഈ ആറ് വരി പാതയിൽ കൂടി തന്നെ വാഹനങ്ങൾ കടന്നു പോകും. അതായത് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ മഹാരാഷ്ട്രയിലൊക്കെ മുന്നേ ഒരു അഞ്ചാറ് കൊല്ലം മുന്നേ തന്നെ ഇതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടാണ് കഴിഞ്ഞതാണ്. ഈ ഗോവയിലും ഈ കേരളത്തിലും മാത്രമാണ് ഇതിൻ്റെ സ്ഥലം ഏറ്റെടുപ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ നീണ്ടുപോയത്. എന്തായാലും ഈ പിന്നെ അവസാനത്തിൽ എന്തായാലും ഈ സ്ഥലമൊക്കെ ഏറ്റെടുത്ത് ഹൈവേ അതോറിറ്റി അത് ബന്ധപ്പെട്ട് റോഡിൻ്റെ പ്രവൃത്തികളൊക്കെ തുടങ്ങി അതിവേഗത്തിൽ ഇപ്പോൾ വർക്കുകൾ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി ആ ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഇവിടൊക്കെ മണ്ണെടുത്ത് താഴ്ത്തി രണ്ട് ഭാഗത്തൊക്കെ ആ കോൺക്രീറ്റ് സ്പ്രേ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് എല്ലാം ബലപ്പെടുത്തി. ഒരു ഭാഗത്തൊക്കെ അവിടെ ടാറിങ് പ്രവൃത്തികൾ, അതിൻ്റെ മെറ്റലിങ് പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദിവസം കണ്ട മാതിരിയല്ല പിറ്റേന്ന് ഇവിടെ വരുമ്പോൾ വലിയ മാറ്റങ്ങളാണ് ഈ ഭാഗത്തൊക്കെ വരുന്നത്. ഇതാണ് ഓവർപാസ്. ഓവർപാസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേ ആ കോഹിനൂർ മാ പാണമ്പ്ര ചെളാരി ഭാഗത്തൊക്കെ വർക്ക് അതിവേഗം നടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ്. എന്തായാലും ഒരു അഞ്ചാറ് മാസം കൊണ്ട് തന്നെ ഈ ഭാഗങ്ങളൊക്കെ തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേമാതിരി നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതേമാതിരി ആ ബെല്ലൈക്കനും കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇവിടുന്ന് അങ്ങോട്ടേ ഇനി അടുത്ത ഒരു ഇതിലെ എപ്പിസോഡായിട്ട് നമുക്ക് കാണാം പാണമ്പ്ര ചളാരി ഭാഗങ്ങളൊക്കെ.